2004 ഒക്ടോബർ 4-ാം തീയതി തമിഴ്നാട്ടിലെ കരൂർ ജില്ലയിലെ കൂളിത്തല എന്ന് പറയുന്ന ഒരു വിശാലമായ ഗ്രാമത്തിൽ അവിടെ നടന്ന ഒരു സംഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. രാമലിംഗം എന്ന് പറയുന്ന കൃഷിക്കാരൻ, അദ്ദേഹത്തിന് ഒരുപാട് ഫാമും കാര്യങ്ങളൊക്കെയുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന നല്ലൊരു അധ്വാനിയാണ് രാമലിംഗം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, BEd-കാരിയാണ്, ഗവൺമെൻറ് സ്കൂൾ ടീച്ചറാണ്, മീനാക്ഷി എന്നാണ് പേര്. 35 വയസ്സുണ്ട് മീനാക്ഷിക്ക്, 40 വയസ്സ് രാമലിംഗത്തിനുമുണ്ട്. മക്കളൊന്നുമില്ല. അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ജീവിച്ചു പോകുന്നത്. അതുപോലെ മീനാക്ഷിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാമലിംഗത്തിന് ഉച്ചയ്ക്ക് വേണ്ട ഭക്ഷണം വരെ റെഡിയാക്കി വെച്ചിട്ടാണ് ടീച്ചർ സ്കൂളിലേക്ക് പോകുന്നത്. 8 മണിക്ക് പുറപ്പെടുന്ന ടീച്ചർ എല്ലാവരോടും, വഴിയിൽ കണ്ട എല്ലാവരോടും സംസാരിച്ചിട്ട് മാത്രമേ സ്കൂളിലേക്ക് പോകാറുള്ളൂ. അങ്ങനെ ഒരു ദിവസം രാവിലെ സ്കൂളിൽ പോയ ടീച്ചർ തിരിച്ചു വന്നില്ല. രാമലിംഗം വളരെയധികം വിഷമത്തിലായി. അങ്ങനെ അദ്ദേഹം നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ പോയി വാച്ച്മാനോട് ചോദിച്ചു, എൻ്റെ ഭാര്യ മീനാക്ഷി ഇന്ന് തിരിച്ചു വന്നിട്ടില്ല, എന്ത് സംഭവിച്ചു എന്നറിയില്ല എന്ന്. അപ്പോൾ വാച്ച്മാൻ പറഞ്ഞു, ഏതായാലും ഹെഡ്മാഷെ നമുക്കറിയിക്കാം. അങ്ങനെ ഹെഡ്മാഷെ അറിയിക്കുന്നു. ഹെഡ്മാഷ് വരുന്നു, അന്വേഷണങ്ങൾ ആരംഭിക്കുന്നു. പക്ഷേ ടീച്ചർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അരമണിക്കൂറിനുള്ളിൽ പോലീസുകാർ FIR ഇടുന്നു, അന്വേഷണം ആരംഭിക്കുന്നു. രാമലിംഗവും അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അന്വേഷിക്കുകയാണ്. കാരണം സ്കൂളിൽ നിന്നും രാമലിംഗത്തിൻ്റെ വീട്ടിലേക്ക് ഏകദേശം 3-4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരു ടൗണ് വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ തന്നെ ഒരു റെയിൽവേ ഗേറ്റും വരുന്നുണ്ട്. ഈ ഗേറ്റുമാനും രാമലിംഗവുമായിട്ട് നല്ല പരിചയത്തിലാണ്. അതുപോലെ തന്നെ ഈ ടൗണിലുള്ള ചില കടക്കാരുമായിട്ടും രാമലിംഗം നല്ല പരിചയത്തിലാണ്. അങ്ങനെ രാമലിംഗം ഈ കടയിലെത്തി ചോദിച്ചു, ഭാര്യ ഇങ്ങനെ കടന്നു പോകുന്നത് കണ്ടോ മീനാക്ഷി എന്ന് ചോദിച്ചപ്പോഴേ അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്നും കടന്നുപോയിട്ടുണ്ട്. അതായത് ഈ ടൗണിൽ നിന്നും ഗേറ്റിൻ്റെ അതുവരെ മീനാക്ഷി പോയിട്ടുണ്ട്, അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ടില്ല. കാരണം ഗേറ്റ് മാൻ ഇന്ന് മീനാക്ഷിയെ കണ്ടിട്ടില്ല. എന്നും ടീച്ചർ ഇതുവഴി പോകുമ്പോൾ ഗേറ്റുമാനോട് സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് അവിടെയുള്ള 3 ഗേറ്റുമാന്മാരോടും സംസാരിച്ചിട്ടാണ്, ആരാണ് ഡ്യൂട്ടിയിൽ അവരോടൊക്കെ സംസാരിച്ചിട്ടാണ് പോകാറുള്ളത്. അത്ര നല്ല സ്വഭാവമായിരുന്നു ടീച്ചർക്ക്. പിന്നെ നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു ഫാമിലിയും കൂടിയാണ് ഈ രാമലിംഗം. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു പരോപകാരിയാണ് ഈ രാമലിംഗം. ഏതായാലും 2 ദിവസമായി 3 ദിവസമായി ഭാര്യയെ പറ്റിയിട്ട് ഒരു വിവരവുമില്ല. മീനാക്ഷി ടീച്ചർ ഇവിടത്തേക്ക് പോയി. അപ്പോൾ ഏതായാലും ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്ന് രാമലിംഗത്തിന് മനസ്സിലായി. അതായത് ഗേറ്റിൻ്റെയും ഈ ടൗണിൻ്റെയും ഇടയിൽ വെച്ച് എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് രാമലിംഗത്തിന് മനസ്സിലാകുന്നില്ല. ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ, ഇല്ലെങ്കിൽ എവിടെയും ഒളിച്ചോടിപ്പോയതാണോ, എന്താണ്? എന്നാലും വണ്ടി എവിടെ? ടീച്ചർ കൊണ്ടുപോയ TVSൻ്റെ വണ്ടി എവിടെ? ആ വണ്ടിയെങ്കിലും കാണേണ്ടതല്ലേ? അങ്ങനെ 2-3 ദിവസം ഇദ്ദേഹം നിരന്തരമായി സ്റ്റേഷനിലേക്ക് കയറി ഇറങ്ങുന്നു. ഒരു രക്ഷയുമില്ല. പോലീസുകാരൊക്കെ പറഞ്ഞു അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഇദ്ദേഹം തുടർച്ചയായിട്ട് വരാൻ തുടങ്ങിയപ്പോഴേ ഈ SIക്ക് ദേഷ്യം വരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളിങ്ങനെ എന്നും വരാതെ ഇതിൻ്റെ അകത്ത് ഒരു MLA-യും മകനും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഇങ്ങനെയൊന്നും ഇത് തെളിയിക്കാൻ കഴിയില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ അങ്ങ് വിരട്ടുകയാണ്. ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം ഒരു കൃഷിക്കാരനായ ഇദ്ദേഹം MLA ഉണ്ട് അല്ലെങ്കിൽ MLA-യുടെ മകനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇദ്ദേഹം എന്താണിവിടെ സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ്. കാരണം തൻ്റെ ഭാര്യയെ എന്തിനാണ് MLA ഉപദ്രവിക്കുന്നത് ഇദ്ദേഹത്തിനൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും അങ്ങനെ 1.5 വർഷം കടന്നുപോയി. അതിൻ്റെ ഇടയിൽ പല സ്ഥലത്തു നിന്നും കോള് വന്നു. ഇദ്ദേഹം ഓടിപ്പോകും, ഇദ്ദേഹവും പോലീസ് ഉദ്യോഗസ്ഥരും ഓടിപ്പോകും. അവിടെ എത്തി ഏതെങ്കിലും മൃതദേഹം കാണിക്കും, ഇതല്ല തൻ്റെ ഭാര്യ എന്ന് അദ്ദേഹം പറയും. അങ്ങനെ തിരിച്ചു വരും. അങ്ങനെ ഈ 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം തമിഴ്നാട്ടിലെ ഹൈക്കോടതിയിൽ ഇദ്ദേഹം ഒരു ഹർജി നൽകുകയാണ്. അങ്ങനെ കോടതി ഈ ഫയലുകളെല്ലാം പരിശോധിച്ചു. വളരെയധികം ദേഷ്യപ്പെട്ടു പോലീസുകാരോട്. കാരണം 1.5 വർഷമായി ഒരു ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറെയാണ് കാണാതെയായിരിക്കുന്നത്, എന്നിട്ട് എന്തുകൊണ്ടാണ് അതൊരു പുരോഗതിയിലേക്ക് പോകാത്തത് ആ കേസ്? അങ്ങനെ ഭയങ്കര രൂക്ഷമായ ഭാഷയിൽ കോടതി അങ്ങ് പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം തമിഴ്നാട്ടിലെ മിക്ക പോലീസ് ഉദ്യോഗസ്ഥരും ഉണർന്നു. ഇത് ഒരു ഭയങ്കരമായ ഒരു വാർത്തയായി, ഈ ഒരു കേസ് ഭയങ്കര വാർത്തയായി തമിഴ്നാട്ടിൽ മുഴുവൻ ഒരു ചർച്ചാ വിഷയമായി എന്നുള്ളതാണ്. അങ്ങനെ MLA-യുടെയും മകൻ്റെയും പങ്കന്വേഷിച്ചു. അത് ഉയർന്ന ഉദ്യോഗസ്ഥർ അന്വേഷിച്ചപ്പോഴാണ് അതൊരു കള്ളത്തരമാണെന്ന് മനസ്സിലാകുന്നത്. കാരണം അതായത് ഇദ്ദേഹം നിരന്തരമായി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയപ്പോഴേ അവിടെയുള്ള പോലീസുകാർക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഒന്ന് ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഒന്ന് പിന്നോട്ടടിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അങ്ങനെ ഒരു കള്ളക്കഥ ഇവരുണ്ടാക്കിയത് എന്ന് മറ്റു അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് തെളിയുകയാണ്. അങ്ങനെ ആ ഒരു കള്ളക്കഥയുണ്ടാക്കിയ എല്ലാ പോലീസുകാരെയും അവിടെ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഈ ഒരു കേസ് CBI കൊടുത്തു. CBI അന്വേഷണം ആരംഭിച്ചു. CBI അന്വേഷണം ആരംഭിച്ചത് സ്കൂളിൽ നിന്നും 3 കിലോമീറ്ററാണ് ടീച്ചറുടെ വീട്ടിലേക്കുള്ളത്. ഈ 3 കിലോമീറ്റർ ദൂരത്തിൽ അവർ അരിച്ചു പൊറുക്കി എന്നുള്ളതാണ്. അതായത് ഒരു കിണറുകൾ പോലും ബാക്കി വെച്ചില്ല. അതുപോലെ കുഴികളും എല്ലാ സംഭവങ്ങളും അരിച്ചു പൊറുക്കി. കാരണം എവിടെയെങ്കിലും മൃതദേഹമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടോ, പിന്നെ ഈ TVS scooty എവിടെയെങ്കിലും കിടപ്പുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ അരിച്ചു പൊറുക്കിയിട്ടും യാതൊരു ഈ തുമ്പും കിട്ടുന്നില്ല എന്നുള്ളതാണ്. 2 വർഷങ്ങൾക്ക് ശേഷം 2006 കുറച്ച് ആൾക്കാർ ചേർന്ന് ഈ രാജേന്ദ്രൻ തോട്ടം എന്ന് പറയുന്ന അവിടെ ഒരു വാഴത്തോട്ടമുണ്ട്, വലിയ വാഴത്തോട്ടാണ്. അപ്പോൾ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിൻ്റെയാണത്. അവിടെ ഈ പുതിയ കന്ന് നടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് ഇവർ ജോലി ചെയ്യുന്നത്, ഒരു 3-4 ആൾക്കാരുള്ള ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട്. അങ്ങനെ ഒരു സൈഡിലെത്തിയപ്പോഴേ അവർക്ക് കുറച്ച് എല്ലിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ കിട്ടുകയാണ്. അതായത് കുഴിച്ചു കൊണ്ടിരിക്കുമ്പോഴേ തലയോട്ടി വരുന്നു, എല്ലിൻ്റെ കഷ്ണം വരുന്നു, അതുപോലെ ഡ്രസ്സുകൾ വരുന്നു. ഇങ്ങനെ അവർക്ക് കിട്ടിയപ്പോൾ അവരവിടെ ഭയപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ തന്നെ അവർ രാജേന്ദ്രനെ വിവരം അറിയിക്കുന്നു. രാജേന്ദ്രൻ ഓടി വന്നിട്ട് പറഞ്ഞു, ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും കുടുങ്ങിപ്പോകും. കാരണം പോലീസിൻ്റെ അടുക്കുന്ന് നല്ല ഇടി കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എനിക്കും കിട്ടും, ഞാനാണ് തോട്ടത്തിൻ്റെ ഓണർ, നിങ്ങൾക്കും കിട്ടും, നിങ്ങളാണ് ഇവിടെ ഇത് കണ്ടെത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ അത്താഴ പട്ടിണിക്കാരായ ഈ തൊഴിലാളികളെ അദ്ദേഹം ഭയപ്പെടുത്തി. അവർ പേടിച്ചു പോയി. അവർ പെട്ടെന്ന് തന്നെ മറ്റൊരു കുഴിയെടുത്തിട്ട് ഈ കിട്ടിയ എല്ലും കഷ്ണങ്ങളൊക്കെ അവരതിൻ്റെ അകത്തേക്ക് വാരിയിട്ട് കുഴിച്ചു മൂടി എന്നുള്ളതാണ്. അപ്പോഴാണ് അതുവഴി വില്ലേജ് ഓഫീസർ വരുന്നത്. വില്ലേജ് ഓഫീസർ വരുമ്പോൾ ഇതറിഞ്ഞിട്ടാണ് വരുന്നത് എന്ന് കരുതി ഈ തൊഴിലാളികൾ പോയിട്ട് വില്ലേജ് ഓഫീസറെ കാലിന് വീഴുകയാണ്. സാറേ, ഞങ്ങൾ രക്ഷിക്കണം, ഞങ്ങൾക്കൊന്നും അറിയില്ല, മുതലാളി പറഞ്ഞിട്ടാണ് ഞങ്ങളിത് ചെയ്തത് എന്ന്. വില്ലേജ് ഓഫീസർക്കൊന്നും മനസ്സിലാകുന്നില്ല. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, സാറേ, ഇവിടെ നിന്ന് ഇതേപോലെ എല്ലിൻ്റെ കഷ്ണവും തലയോട്ടിയെല്ലാം കിട്ടീനി, പക്ഷേങ്കിൽ അത് മുതലാളി പറഞ്ഞു ആരോടും പറയരുതെന്ന്, അതുകൊണ്ടാണ് നമ്മൾ കുഴിച്ചു മൂടീനി എന്ന് പറഞ്ഞു. വില്ലേജ് ഓഫീസർ അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവരും ഓടിയെത്തി എന്നുള്ളതാണ്. അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. അതുപോലെ തന്നെ ആളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് മനസ്സിലായി ഏകദേശം ഒരു സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, 35 വയസ്സോളം പ്രായമുണ്ട് എന്നൊക്കെ ഏകദേശം മനസ്സിലായി. അതിനുശേഷം ആളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നിന്നും കാണാതായ സ്ത്രീകളുടെ ലിസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ നോക്കുമ്പോഴേക്കും അവർക്ക് ഓർമ്മ വന്നു, 2 വർഷം മുമ്പ് ഈ ഏരിയയിൽ നിന്നും ഒരാളെ കാണാതായിരുന്നു, അതായത് മീനാക്ഷി ടീച്ചറെ. അപ്പോൾ തന്നെ മീനാക്ഷി ടീച്ചറുടെ ഭർത്താവിനെ വിവരമറിയിക്കുന്നു. അദ്ദേഹം ഓടി വരുന്നു. സാരി കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, സാറേ ഇതെൻ്റെ ഭാര്യയാണ് സാർ എന്ന് പറഞ്ഞ് അദ്ദേഹം പൊട്ടിക്കരയുകയായിരുന്നു അവിടെ വെച്ച്. അങ്ങനെ ഈ രാജേന്ദ്രൻ തോട്ടവുമായി കേന്ദ്രീകരിച്ചിട്ടാണ് പിന്നീട് പോലീസുകാർ അന്വേഷണം ആരംഭിച്ചത്. ഈ രാജേന്ദ്രൻ തോട്ടത്തിൽ കഴിഞ്ഞ 2 വർഷത്തിൻ്റെ ഇടയ്ക്ക് ആരൊക്കെ ജോലിക്ക് വന്നു, ആരൊക്കെ ഇവിടെ പിന്നെ വരാറുണ്ട്, വന്നിരിക്കാറുണ്ട് എന്നിങ്ങനെയുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു അന്വേഷണം പോലീസ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ നാട്ടിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. നല്ല രീതിയിൽ എല്ലാവരെയും ചോദ്യം ചെയ്തപ്പോഴേ അതിൽ ഒരാൾ, അദ്ദേഹം 2 വർഷം മുമ്പ് ഈ തോട്ടത്തിൽ പണിയെടുത്തൊരു വ്യക്തിയാണ്. പക്ഷെ അതിനുശേഷം അദ്ദേഹം ജോലിക്ക് വന്നിട്ടില്ല. അദ്ദേഹം ഒരു ജോലിക്കും പോകാറുമില്ല. അദ്ദേഹം വളരെ ലാവിഷായിട്ടാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ അദ്ദേഹത്തെ വിളിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, സാറേ എനിക്ക് പിന്നെ അറിയില്ല, എനിക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഒഴുക്കം മട്ടിൽ ഇദ്ദേഹം മറുപടി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇവിടെ നിന്നാണ് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പൈസ എന്ന് ചോദിച്ചപ്പോഴേ അദ്ദേഹം അതിന് വ്യക്തമായൊരു മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. ഏതായാലും പോലീസുകാർ ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴേ അദ്ദേഹം മണി മണി പോലെ ഉത്തരം പറയാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, സാറേ ഞങ്ങളാണ് കൊന്നത് എന്ന്. ഞങ്ങൾ?
യെസ്, ഞങ്ങളാണ് കൊന്നത് എന്ന്. അതായത് രണ്ട് പേരുണ്ട്. അപ്പോൾ മറ്റേത് ആരാണ്? അതായത് ഈ ഒന്നാമത്തെ ആളുടെ പേര് ഷൺമുഖം എന്നാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു കൂട്ടുകാരൻ കുമാറും കൂടിയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുമാറിനെയും കൂടി പൊക്കുന്നു. രണ്ടുപേരെയും ഇരുത്തി ചോദ്യം ചെയ്യുമ്പോഴാണ് ആ ഒരു വലിയ ഒരു രഹസ്യത്തിൻ്റെ ചുരുളഴിയുന്നത് എന്നുള്ളതാണ്. അതായത് അവർ പറയുന്നത് ഇവർ രണ്ടുപേരും കൂട്ടുകാരാണ്. അത്യാവശ്യം ജോലികൾ, അതായത് നാട്ടിലുള്ള ചില ജോലികളൊക്കെ ചെയ്യുന്നവരാണ്. ഈ ജോലിയൊന്നുമില്ലാത്ത സന്ദർഭങ്ങളിൽ ഇവർ ഈ വാഴത്തോട്ടം കേന്ദ്രീകരിച്ചിട്ട് ചാരായം വിൽപ്പനയും അതുപോലെ തന്നെ കുടിയും ഇതൊക്കെ നടത്താറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇവർക്കിപ്പോൾ ജോലിയൊന്നുമില്ല, കയ്യിൽ പൈസയുമില്ല. അപ്പോൾ എന്ത് ചെയ്യും ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇവർക്കൊരു ഐഡിയ തോന്നിയത്. അതായത് ഇതിൽ ഷൺമുഖം ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ വിരുന്ന് പോകാറുണ്ട്. അപ്പോൾ അതിനടുത്താണ് ഈ മീനാക്ഷി ടീച്ചറുടെ വീട്. അപ്പോൾ മീനാക്ഷി ടീച്ചറെ കണ്ടിട്ടുണ്ട്, പോകുന്നതും വരുന്നതും അതുപോലെ അമ്മാവൻ്റെ മക്കളോടൊക്കെ സംസാരിക്കുന്നതൊക്കെ ഈ ഷൺമുഖം ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അവരുടെ കഴുത്തിൽ നിറയെ മാലകളും അതുപോലെ തന്നെ കമ്മലും ഇതൊക്കെ തിളങ്ങി വളരെയധികം പ്രൗഢിയോട് കൂടിയിട്ടാണ് ആ ടീച്ചർ നടക്കാറ് എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. എല്ലാ ദിവസവും ഇതുപോലെ തന്നെയാണ് നടക്കാറ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെയാണ് സ്കൂളിൽ നിന്നും വിട്ടുവരുന്ന സമയം, അതായത് 6 മണിയോട് കൂടിയിട്ട് ടീച്ചർ ഇതുവഴി പാസ് ചെയ്യുന്നു ഇദ്ദേഹത്തിന് അറിയാം. അത് കുമാറിനോട് പറയുന്നു, കുമാർ ഇങ്ങനെയൊരു സംഭവമുണ്ട്, നമുക്കൊന്ന് ചെയ്താലോ എന്ന്. കുമാറും സമ്മതിക്കുന്നു. കാരണം അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിന് പിന്നെ തയ്യാറെടുക്കുന്നു. അവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ടീച്ചർ സ്കൂട്ടിയിൽ വരുമ്പോൾ ടീച്ചറെ വീഴ്ത്തുന്നത്. ടീച്ചർ വീണ് കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും ചേർന്ന് ടീച്ചറുടെ വായിൽ തുണി തിരുകി വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ് അവിടെയുള്ള വാഴത്തോട്ടത്തിലേക്ക്. ആ തോട്ടത്തിൽ വെച്ച് ടീച്ചറുടെ ആഭരണങ്ങളൊക്കെ ഇവർ കവർന്നതിന് ശേഷം ഈ ഷൺമുഖവേലിന് ടീച്ചറിലൊരു കണ്ണുണ്ടായിരുന്നു. അങ്ങനെ ഷൺമുഖത്തിൻ്റെ ആഗ്രഹം അവിടെ വെച്ച് സാധിക്കുകയാണ്. പിന്നീട് കുമാറും അതേ ആഗ്രഹം സാധിച്ചു. അതിനുശേഷം ഇവരെ ഇനിയിപ്പോഴും ടീച്ചറെ വിട്ടുകഴിഞ്ഞാൽ ഈ ഷൺമുഖവേലും ടീച്ചറും തമ്മിൽ പരിചയക്കാരാണ്. അതായത് ടീച്ചർക്ക് കൃത്യമായിട്ടറിയാം അയൽവാസിയുടെ വീട്ടിൽ വരുന്ന ഒരാളാണെന്ന് ടീച്ചർക്ക് കൃത്യമായിട്ടറിയാം. വിട്ടുകഴിഞ്ഞാൽ തങ്ങൾക്കത് വലിയൊരു പ്രശ്നമാകും, ഇല്ലെങ്കിൽ തങ്ങളെ തിരിച്ചറിയും എന്നുള്ള ഒരു ഭയം കാരണമാണ് പിന്നീട് ടീച്ചറെ കൊലപ്പെടുത്തിയത്. അതിനുശേഷമാണ് അവിടെ തന്നെ ഒരു 3.5 അടി ആഴത്തിൽ കുഴിയെടുത്ത് മൂടുകയായിരുന്നു. പിന്നീട് പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം ആ സ്കൂട്ടി മറ്റൊരു കനാലിൽ തള്ളി. അവിടെ നല്ല വെള്ളമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും അവിടെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ആ സ്കൂട്ടി കിടന്നു എന്നുള്ളതാണ്. തിരിച്ചു വരുമ്പോൾ ഒരാൾ ഇവരെ കണ്ടു. അദ്ദേഹം ചോദിക്കുകയും ചെയ്തു, ഇതേപോലെ ടീച്ചറെ കാണാതായിട്ടുണ്ട്, നിങ്ങൾക്കതിൽ പങ്കുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ അദ്ദേഹത്തെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആ ഒരു കൃഷിക്കാരൻ അദ്ദേഹം ഭയന്നുപോയി ഇവരുടെ ഭീഷണി കേട്ടിട്ട്. അതായത് നിന്നെയും കൊന്നുകളയുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് പുറത്തു വരുമ്പോഴേ റോഡിലൊക്കെ ആൾക്കൂട്ടമുണ്ട്. ടീച്ചറെ അന്വേഷിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നുണ്ട്. അപ്പോൾ ടീച്ചർ ഇത്ര ദൂരത്തിൽ ഇവിടെ ജീവന് വേണ്ടി യാചിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെ ഇതാണ് പോലീസിനോട് ഇവർ രണ്ടും പറഞ്ഞ കഥ. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ഇവർ ഈ ആഭരണങ്ങളൊക്കെ ഇവർ കുറേശ്ശെ വിൽക്കാൻ തുടങ്ങി. ഒരു വർഷം വരെ ഇവർ അനങ്ങിയിട്ടില്ല. ഒരു വർഷം വരെ അനങ്ങിയാൽ ഇവർക്കറിയാം പിടിക്കപ്പെടുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിന് ശേഷം ഈ കേസൊക്കെ കെട്ടടങ്ങി ഇനി അന്വേഷണമൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഈ ആഭരണം വിറ്റതും അതിൽ നിന്നും ലാവിഷായിട്ട് ജീവിതം തുടങ്ങിയതും ഭാര്യയ്ക്കൊരു സ്വർണം വാങ്ങിച്ചതൊക്കെ. അതാണ് ഈ ഷൺമുഖവേലിനൊരു പാരയായി തീർന്നതും. അങ്ങനെയാണ് ഷൺമുഖവേലിലേക്ക് അന്വേഷണ സംഘം എത്തിയത് എന്നുള്ളതാണ്. എല്ലാവരും പറഞ്ഞു ഷൺമുഖവേൽ ഒരു പണിക്കും പോകാതെ ഇത്രയും ആർഭാടപരമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന്. ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി ജീവപര്യന്തം തടവാണ് അവർക്ക് ശിക്ഷ വിധിച്ചത്. ഈ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുമ്പോഴാണ് ഈ ഷൺമുഖവേല് ജയിലിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യുന്നത്. അദ്ദേഹം വളരെയധികം ദുഃഖിതനായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തതിന് ശേഷം ഒരാൾ പോലും അദ്ദേഹത്തെ കാണാൻ വന്നിട്ടില്ല. അമ്മയോ ഭാര്യയോ മക്കളോ ഒരാൾ പോലും അദ്ദേഹത്തെ തേടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം മാനസികപരമായിട്ട് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു, മാനസിക സംഘർഷത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ജയിലിൽ വെച്ച് തന്നെ സ്വയം ജീവനൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കൂടെ ചേരുക. നന്ദി, നമസ്കാരം.